ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പം വീഡിയോ ഒന്നും കാണുന്നില്ല, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നോ? എല്ലാവരും എല്ലാ നാട്ടിലും മഴ, പെരുമഴയെന്ന് പറഞ്ഞാൽ പെരുമഴ. നമുക്കും അത് തന്നെയാണ്. മഴയും പെരുമഴയും കൊച്ചുങ്ങൾക്ക് അത്രയും പനിയും തണുപ്പും ഇല്ലാത്ത അസുഖങ്ങളുടെ സമയമാണ് ഇനിയിപ്പം. എല്ലാവരും എനിക്ക് എന്നെ കിറ്റ് കിറ്റ് തൊണ്ടയ്ക്ക് അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. പിന്നെ ഞാനെന്തോ പറയാൻ വന്നു. അപ്പം നമ്മുടെ വീഡിയോ, ഷോർട്ട് വീഡിയോ ഇടയ്ക്കൊന്ന് ഞാൻ ഇട്ടു, ഒന്ന് രണ്ടെണ്ണം ഇട്ടായിരുന്നു. അപ്പം വീഡിയോ ഞാൻ പറയാൻ വന്നത് എൻ്റെ ഒരു ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, ഞാനൊരു ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു എമർജൻസി ആയിട്ടൊരു പയ്യനെ കൊണ്ടുവന്നു. പയ്യനെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ആ പയ്യനെ കൊണ്ടുവന്ന് എത്രയും പെട്ടെന്നങ്ങ് ICUയിലേക്ക് കയറ്റുകയാണ്. ICUയിലേക്ക് കയറ്റുന്നു. എൻ്റെ അമ്മ അവിടെ സ്റ്റെപ്പിലിരുന്ന് കരയുന്നു. അപ്പോൾ നമ്മൾ എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയുന്നില്ല. ഓരോ നാടുകളിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളാണ്. പിന്നെയാണ് അതിൻ്റെ കഥകൾ നമ്മൾ അറിയുന്നത്. ഒരിക്കലും ഇങ്ങനെയൊന്നും ഒരു നാട്ടിലും ഒരിക്കലും ഒരു സംഭവം ഉണ്ടാവാതെ നമ്മുടെ മക്കൾ ഇപ്പോൾ നാട്ടിൽ നടക്കുന്നതിൽ ഒരുപാട് പേര്, ഒരുപാട് ആൺകുട്ടികളാണ്. ഇപ്പോൾ എനിക്ക് മോളും മോനും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരുപാട് പാവപ്പെട്ട ആൺകുട്ടികളാണ് ഇതിനൊക്കെ ഇരയായി പോകുന്നത്. കാര്യം ഒരു മോൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. കാര്യം ആ അമ്മയ്ക്കൊരു മോനേ ഉള്ളൂ. അച്ഛൻ മരിച്ചുപോയി 6 വർഷമായി. അവർക്ക് ഇഷ്ടംപോലെ ഷെയറുണ്ട്. ആ മോനും വേറെ ഒരാൾ കൂടെയും കണ്ട വണ്ടി എടുക്കുന്നത് അങ്ങനെയൊക്കെ ഉള്ള ഒരിതിൽ പോകുന്നു. മോൻ 26 25 വയസ്സേ ഉള്ളൂ. ആ അമ്മയ്ക്ക് അവിടെ എന്തോ ഒരു ജോലി, ചെറിയൊരു ജോലിയുണ്ട്. അച്ഛൻ്റെ ബന്ധുക്കളൊക്കെ അടുത്തുണ്ട്. അവരുമായിട്ടൊന്നും അത്ര എന്തോ ഇതിൽ അല്ലാന്ന് തോന്നുന്നു. അതിനെക്കുറിച്ചൊന്നും നമ്മളത്ര ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിഞ്ഞില്ല. പക്ഷേ ആ മോന് വേണ്ടി ഞങ്ങളെല്ലാം ദൈവത്തിൻ്റെ മുമ്പ് കൈയെടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. കാര്യം ആ മോൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള ഒരിതിൽ ആ മോനും അതിന് കുറച്ചടുത്തുള്ളൊരു മോളുമായിട്ട് സ്നേഹത്തിലാവുന്നു. ഇപ്പോൾ ഒരു 3 മാസമേ ആയുള്ളെന്ന് പറയുന്നു. ഈ മോനെ എത്രത്തോളം ഇതാക്കാൻ പറ്റുമോ അത്രത്തോളം ആക്കിയതിന് ശേഷം ഈ 3 മാസം കൊണ്ട് ഈ മോള് മോനെ ഇഷ്ടമല്ല എന്ന് പറയുന്നു. ആൺകുട്ടികളെന്ന് പറയുമ്പോൾ ആൺകുട്ടികളെ മനസ്സിൽ അതങ്ങ് നല്ല ഒരു ഇതാവും. പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ചില പെൺകുട്ടികൾ അവരെ ഒന്ന് എങ്ങനെയെല്ലാം ഒപ്പിക്കാമോ അതെല്ലാം ഒപ്പിച്ചതിന് ശേഷം അവരതൊരു വെറുമൊരു ടൈം പാസിന് വേണ്ടിയും സൈഡ് ഇതായിട്ടും അവർ ഉപയോഗിച്ചിട്ട് അവരെ കാര്യം നോക്കി അവർ പോവാറുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പം യൂട്യൂബിൽ തന്നെ നമ്മൾ ഒരുപാടെണ്ണം കാണുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ നേരിട്ട് എൻ്റെ കണ്ണിൽ കണ്ട കഥയാണ്. ഒരു അമ്മയുടെയും അവരെ കുടുംബത്തിൻ്റെയും ഒരു രോദനം എന്ന് പറഞ്ഞാൽ ഒരു കരച്ചിലും അവർക്ക് വേണ്ടി നമ്മളെല്ലാം ദൈവത്തിനെ വിളിച്ചു. മുന്നേറ്റം കുറേ പേര് വന്ന് കൃപാസന മാതാവിൻ്റെ ഇത് കൊണ്ടുവന്ന് അതിൻ്റെ ഇതുവരെ ചെയ്യുകയും ആ കുഞ്ഞിനെ ആ മോനെ തിരിച്ചു കൊടുക്കാനായിട്ട് ആകെയുള്ളത് ആ ഒരു മോനാണ് ആ അമ്മയ്ക്ക്. ഭർത്താവ് വരെ മരിച്ചുപോയി പാവം. അപ്പോഴ് അച്ഛൻ്റെ ആൾക്കാർ വന്നപ്പോഴത്തെ അച്ഛൻ്റെ ആൾക്കാർ അറിഞ്ഞില്ലായിരുന്നു, അപ്പുറം അപ്പുറമൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ചടപട ചടപട ഈ മോൻ വീഡിയോ കോള് വിളിച്ച് എല്ലാവരെയും കാണിച്ച് ഞാനിപ്പം ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഈ അമ്മയോട് ഏതോ മോൻ വിളിച്ച് പറഞ്ഞു. അമ്മ ഓടി വന്നപ്പോഴീ കതവ് പിടിച്ച് ചടപടാന്ന് കുറ്റിയിട്ട് അടച്ച്, വലിയ വീടെങ്ങാണ്ടാണ്, ഈ മോൻ കയറി അങ്ങ് ചെയ്തു. പറയുന്നതിനിടയ്ക്ക് വെച്ച് അതെല്ലാം കഴിഞ്ഞു. എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അയ്യോ എൻ്റെ പൊന്നേ, വല്ലാത്തൊരു അനുഭവം. എനിക്കത് ഓർമ്മിക്കാൻ കൂടി കഴിയുന്നില്ല. അത് ആ പെൺകുട്ടി എങ്ങനെയോ ആ പെൺകുട്ടിക്ക് UK-യിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് എങ്ങനെയോ വന്നു. ഉടനെ ഈ മോനെ വേണ്ടാന്നുള്ള രീതിക്ക് ഈ അങ്ങ് ഇതാക്കി. അപ്പോൾ ആ ആൺകുട്ടിയുടെ മനസ്സിൽ നിന്നത് പോവില്ല. ചക്ക ഈ പെൺകുട്ടിക്ക് ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ മോൻ ചക്കപ്പഴമൊക്കെ ചുമന്ന് കൊണ്ട് ഈ പെൺകുട്ടിക്ക് കൊടുക്കുക, ഇതാർക്ക് കൊണ്ടുപോകണമെന്ന് ചോദിക്കുമ്പോഴൊക്കെ പറയുമെന്ന്. അത്രയും ഇതായി ആ മോൻ്റെ മനസ്സിലുള്ള ആ കുട്ടി ഇങ്ങനെ മോനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ മോൻ പെട്ടെന്ന് കയറി ചെയ്തതാണ്. എന്തായാലും എല്ലാവരെയും ഒരു പ്രാർത്ഥന. ICUയിൽ കിടന്നൊരു അനക്കവും ഇല്ലാതെ കിടന്നു. അവസാനം മെട്രോയിലേക്ക് ഒന്ന് എന്തായാലും ഒന്ന് സ്കാൻ ചെയ്യാനായിട്ട് ന്യൂറോ ഇതായിട്ട് എൻ്റെ കൊച്ചച്ഛൻ കയറിയൊക്കെ പ്രശ്നമുണ്ടാക്കി മെട്രോയിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്യാനായിട്ട് സ്കാനിങ്ങിന് കയറിയപ്പോൾ എന്തായാലും എന്തോ ഒരു ചലനം സംഭവിച്ചു. പെട്ടെന്ന് മോനൊരു ഉൾവിളി ഉണ്ടായി.
മിനിങ്ങാന്ന് മാറ്റി നമ്മൾ കണ്ടു. എന്തായാലും നല്ല ഒരു ഇതായി, നല്ല ഡിസ്ചാർജായ മോനെ ഞാൻ കണ്ടു. അങ്ങനെ ഞങ്ങളെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആ മോൻ്റെ അമ്മ പറഞ്ഞു, മോനെ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിലൊക്കെ നിനക്ക് വേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇനിയുള്ള സമയം നീ അങ്ങനെ ആ പെൺകുട്ടിക്ക് വേണ്ടി ഇതാക്കാതെ ആ പെൺകുട്ടിയുടെ മുന്നിൽ മോൻ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അല്ലാതെ ആ പെൺകുട്ടിയുടെ പിറകെ ഇനി മോൻ പോവുകയല്ല ചെയ്യേണ്ടത്. ആ പെൺകുട്ടിയുടെ മുന്നിൽ മോൻ ഏത് രീതിക്ക് നല്ലതുപോലെ ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റും, ആ രീതിക്ക് ജീവിച്ച് അവളെ മുമ്പ് കാണിച്ചു കൊടുക്കുക. അതാണ് മോൻ്റെ വിജയമെന്ന് പറഞ്ഞു. നമുക്കെല്ലാവർക്കും അങ്ങ് ഭയങ്കര വിഷമമായി പോയി ആ അമ്മയുടെ കരച്ചിൽ. അമ്മയെന്ന് എത്രയായാലും പെറ്റ അമ്മയെ പോലെ ഇനി ലോകത്ത് ആര്, ചിലർ പറയും കല്യാണം കഴിയുമ്പോഴത്തേക്ക് ഭാര്യ കഴിഞ്ഞല്ലേ അമ്മയ്ക്ക് സ്ഥാനമുള്ളതെന്ന്. അതൊക്കെ തോന്നലാണ്. ഭാര്യയ്ക്ക് എപ്പോഴും അവനെ വലിച്ചു കളഞ്ഞിട്ട് പോകാൻ പറ്റും. അമ്മയെന്ന് പറയുന്ന 10 മാസം ചുമന്ന് പ്രസവിക്കുന്ന തള്ള, സത്യം 10 മാസം ചുമന്ന് പ്രസവിക്കുന്ന തള്ളയ്ക്ക് ആരെവിടെ കളഞ്ഞിട്ട് പോയാലും മോനെയായാലും മോളെയായാലും ഒരിക്കലും ആ പെറ്റ വയറിന് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെയാണ് അതിൻ്റെ ഇത്. വിവരമില്ലാത്ത കുറേ ആൾക്കാർ പറയും, ഓ അങ്ങനെയല്ല ഇങ്ങനെയെന്ന്. എനിക്ക് ആ മെനിങ്ങാന്നത്തെ ആ ഒരിത് കണ്ടിട്ടെൻ്റെ സത്യം നമ്മളെ കൊണ്ടൊന്നും അത് കണ്ട് നിൽക്കാനുള്ള ഒരിത് പറ്റൂലായിരുന്നു. അപ്പം നിങ്ങളും ഒക്കെ മനസ്സിൽ വിചാരിച്ചിരിക്കുക, മണ്ടത്തരങ്ങളൊന്നും കാണിക്കാതെ മോനായാലും മോളായാലും നല്ല രീതിക്ക് പഠിച്ച് ജോലി മേടിച്ച് അച്ഛനും അമ്മയൊക്കെ പറയുന്നത് കേട്ട് നല്ല രീതിക്ക് മുന്നോട്ട് പോവുക മക്കളെ. ഇങ്ങനെയൊന്നുള്ള ഒരു അപകടത്തിലും പോയി ചാടാതെ നല്ല, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ളതായിരിക്കണം. ഇങ്ങനെയൊന്നുള്ള ഒരു മണ്ടത്തരങ്ങളും കാണിക്കരുത്. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടത് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരറിവ് പറഞ്ഞു തന്നതാണ്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.